പ്രിയപ്പെട്ട കായിക പ്രേമികളെ, ആൾക്കടലിനിടയിൽ ആവേശത്തിന്റെ അഴിമുഖം തീർത്തുകൊണ്ട് ചെറുവത്തൂർ മീൻകടവിന്റെ ഓളപ്പരപ്പുകളിൽ മികവുറ്റ പോരാട്ടത്തിന്റെ തേരോട്ടമൊരുക്കിക്കൊണ്ട് Meenkadavu five star arts and sports club, Nayanar സ്മാരക പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം, വനിതാ വേദി എന്നിവർ സംയുക്തമായി സംഘടിപ്പിക്കുന്നു അഞ്ചാൾ തുഴയും വള്ളംകളി മത്സരം. സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണം നാളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം സഖാവ് സി ജെ സജിത്ത് മത്സരം ഉദ്ഘാടനം ചെയ്യും. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സി വി പ്രമീള അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ C K Gold and Diamond director Shri Suhail C K മുഖ്യാതിഥിയായി പങ്കെടുക്കും. ക്ലബ്ബ് സെക്രട്ടറി ശ്രീ ചന്ദ്രൻ വി വി സ്വാഗതം ആശംസിക്കും. സംസ്ഥാന ടി ടി ഐ കലോത്സവത്തിൽ ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആദിത്യ കൃഷ്ണയെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് C P I M Thuruthi east local secretary സഖാവ് എം രാമചന്ദ്രൻ സമ്മാനദാനം നിർവഹിക്കും. ഷീന A K, Vidya Sajeevan, Rajani K B തുടങ്ങിയവർ സംബന്ധിക്കും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വിവിധ കലാ കായിക മത്സരങ്ങളും നടക്കും. സി കെ ജ്വല്ലറി ചെറുവത്തൂർ ഏർപ്പെടുത്തിയ ഏഴായിരം രൂപ ക്യാഷ് പ്രൈസിനും പൾസ് ആംബുലൻസ് ചെറുവത്തൂർ സ്പോൺസർ ചെയ്യുന്ന ട്രോഫിക്കും പേനക്കടവത്ത് കുഞ്ഞമ്പുവിന്റെ പാവനസ്മരണയ്ക്ക് മകൻ പി കെ ഗംഗാധരൻ മീൻകടവ് ഏർപ്പെടുത്തിയ അയ്യായിരം രൂപ ക്യാഷ് പ്രൈസിനും തൈവളപ്പിൽ കറുത്ത കുഞ്ഞി, വയലിൽ ചെമ്മരത്തി എന്നിവരുടെ പാവനസ്മരണയ്ക്ക് മക്കൾ ടി വി ചിരുതക്കുഞ്ഞി, ടി വി സുമിത്ര മീൻകടവ് എന്നിവർ ഏർപ്പെടുത്തിയ ട്രോഫിക്കും വേണ്ടിയുള്ള മത്സരത്തിൽ മൂന്നും നാലും സ്ഥാനക്കാർക്കുള്ള മൂവായിരം രൂപ, രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസുകൾ ഗൾഫ് സുഹൃത്തുക്കളായ ഉണ്ണിരാജ കരുവാച്ചേരി, അനിൽകുമാർ തോട്ടുംപുറം എന്നിവർ സ്പോൺസർ ചെയ്തിരിക്കുന്നു. മൂന്നാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി എക്സ്ഫാം ചെറുവത്തൂരും നാലാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി കളർ ആർട്സ് ചെറുവത്തൂരും സ്പോൺസർ ചെയ്തിരിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണം നാളിൽ മീൻകടവിൽ നടക്കുന്ന വള്ളംകളി മത്സരത്തിന്റെ ത്രസിപ്പിക്കുന്ന പോരാട്ടം കാണാൻ കായിക പ്രേമികൾക്കെല്ലാം സ്നേഹ സ്വാഗതം.